ജനസംഖ്യയിലെ കുറവ് പരിഹരിക്കാൻ ഇടപെടലുമായി റഷ്യ. പ്രസവത്തിനായി സ്കൂൾ വിദ്യാർത്ഥിനികൾക്ക് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് ഡോളർ പണമായി നൽകുമെന്ന് മധ്യറഷ്യയിലെ ഒറിയോൾ മേഖല വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇത്തരത്തിൽ സ്കൂൾ വിദ്യാർത്ഥിനികൾക്ക് പ്രസവത്തിനായി പണം നൽകുന്ന രാജ്യത്തെ ആദ്യത്തെ മേഖലയായി ഒറിയോൾ മാറി. ഗവർണർ ആൻഡ്രി ക്ലിച്ച്വോവാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. മോസ്കോയിൽ നിന്ന് ഏകദേശം മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ തെക്ക് മാറി സ്ഥിതി ചെയ്യുന്ന ഒറിയോളിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ജനസംഖ്യയിൽ ഇടിവ് രേഖപ്പെടുത്തുന്നുണ്ട്. ഏകദേശം എണ്ണായിരത്തിലധികം ആളുകളുടെ കുറവാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നേരത്തെ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികൾക്ക് റഷ്യയിലെ ചില മേഖലകളിൽ പ്രസവാനുകൂല്യം നൽകുന്നുണ്ട്. ഈ വർഷം മുതലാണ് ആയിരത്തി ഇരുന്നൂറ് ഡോളർ നൽകുന്ന പദ്ധതി യൂണിവേഴ്സിറ്റി തലങ്ങളിൽ പ്രഖ്യാപിച്ചത്. ഒറിയോളിന്റെ റീജിയോണൽ ഗവർണർ ആൻഡ്രി കിച്ച്കോവ് പ്രഖ്യാപിച്ച ഈ നയം അമ്മമാരാകുന്ന സർവകലാശാല വിദ്യാർത്ഥിനികൾക്ക് സാമ്പത്തിക പ്രോത്സാഹനം നൽകുന്ന നിലവിലുള്ള പദ്ധതി വിപുലീകരിച്ചു. പുതിയ നിയമങ്ങൾ പ്രകാരം മേഖലയിലെ സ്കൂളുകൾ, വൊക്കേഷണൽ കോളേജുകൾ, സർവകലാശാലകൾ എന്നിവിടങ്ങളിൽ മുഴുവൻ സമയ വിദ്യാഭ്യാസം ചെയ്യുന്ന പെൺകുട്ടികൾക്കും ഇപ്പോൾ പേയ്മെന്റിന് അർഹരാകാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ പേയ്മെന്റുകൾ ലഭ്യമാക്കുമെന്ന് സ്ഥിരീകരിച്ചുകൊണ്ട് നയത്തിൽ ഭേദഗതി വരുത്തുന്ന ഒരു ഉത്തരവ് കഴിഞ്ഞ ആഴ്ച ഒറിയോൾ സർക്കാരിന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. സ്വതന്ത്ര മാധ്യമമായ seven into seven horizontal Russia ടെലിഗ്രാമിൽ മാറ്റം എടുത്തു കാണിച്ചതിന് ശേഷം പ്രഖ്യാപനം പെട്ടെന്ന് പ്രതിഷേധത്തിന് കാരണമായി. പുതിയ ഉത്തരവ് പ്രകാരം സ്കൂൾ പ്രായത്തിലുള്ള പെൺകുട്ടികൾക്കും ഈ പേയ്മെന്റുകൾ ബാധകമാണ് എന്നാണ് ഗവർണറുടെ ഉത്തരവിൽ പറയുന്നത്. റഷ്യയിൽ പൊതുവെ ജനസംഖ്യയിൽ കുറവാണ് രേഖപ്പെടുത്തുന്നത്. യുക്രൈനെതിരായ യുദ്ധമാണ് ജനസംഖ്യയിലെ കുറവ് റഷ്യ കാര്യമായി എടുക്കുന്നത്. ജനസംഖ്യ വർദ്ധിപ്പിക്കുന്നതിന് ഊന്നൽ നൽകണമെന്ന് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അടിക്കടി വ്യക്തമാക്കുന്നുണ്ട്. മൂന്നോ അതിലധികമോ കുട്ടികളുള്ള കുടുംബങ്ങൾ സാധാരണയായി മാറണമെന്നാണ് പുടിൻ പറഞ്ഞിരിക്കുന്നത്. അതേസമയം പ്രത്യുൽപാദന ശേഷി വർദ്ധിപ്പിക്കുന്നതിന് എതിരെയുള്ള ക്യാമ്പയിനുകളെ ശക്തമായാണ് റഷ്യ നേരിടുന്നത്. കുട്ടികളില്ലാത്ത ജീവിതശൈലി ആശയങ്ങളെ തീവ്രവാദ പ്രത്യയശാസ്ത്രമായാണ് അധികാരികൾ കാണുന്നത്. ഗർഭഛിദ്രത്തിനുള്ള നിർബന്ധിത നീക്കം നിയമവിരുദ്ധമാക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം പ്രസവം പ്രോത്സാഹിപ്പിക്കുന്നതിനായി പ്രസവാനുകൂല്യങ്ങളും വിപുലീകരിച്ചിട്ടുണ്ട്. റഷ്യയിലെ ജനന നിരക്ക് ഇരുപത്തിയഞ്ച് വർഷത്തെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് താഴുന്നതായി ഔദ്യോഗിക കണക്കുകൾ സൂചിപ്പിക്കുന്നു. അതേസമയം മരണനിരക്ക് വർദ്ധിക്കുന്നുമുണ്ട്.